ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ കുറച്ച് പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പെരുന്നാൾ അടുപ്പിച്ചിട്ടോ നമുക്ക് ഈ ആഴ്ചക്കുള്ള സാധനങ്ങളും ഒക്കെ ആയിട്ടാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് മേടിച്ചിക്കണേന്നുള്ളതൊക്കെ വിശദമായിട്ട് കാണിച്ചു തരാം. പിന്നെ ഡ്രസ്സ് എടുക്കാനൊക്കെ ആയിട്ട് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നേരം വൈകിയിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണം വാങ്ങിയാണ്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് മേടിച്ചിക്കണേന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇൻഷാ അള്ളാ അടുത്ത ആഴ്ചയായിട്ട് ഞങ്ങൾ ഉംറക്ക് പോകണം വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആഴ്ചക്കുള്ള സാധനങ്ങൾ മാത്രം മതി കേട്ടോ. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് മേടിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും മേടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് മേടിച്ചതെന്നൊക്കെ കണ്ടാലോ. മക്കൾ ഇതാ നല്ല പണിയിലാണ് കേട്ടോ. ഓൽക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഓലെടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ദാ ഞാൻ ഫസ്റ്റായിട്ട് കാണിക്കുന്നതാ നമ്മളെ മുട്ട കോഫിയൊക്കെ ബീറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബീറ്ററാണ് കേട്ടോ. ബാറ്ററിക്കാണ് കേട്ടോ ഇതില്ലത്. അപ്പോൾ ഞാൻ കുറേ ആയിട്ട് ഇത് മേടിക്കണം വിചാരിച്ചിട്ട്. പിന്നെ അതാ ഒരു ഓയിലിൻ്റെ ബ്രഷ് ചെയ്യണ ഇതുണ്ടല്ലോ, ബ്രഷും എണ്ണയൊക്കെ നമ്മൾ അപ്പമൊക്കെ ചുടാൻ പറ്റണ, അപ്പോൾ അതൊന്ന് മേടിച്ചിട്ടുണ്ട്. അതിൻ്റെ മുന്നേ എൻ്റെ അടുത്തുണ്ടായിരുന്നത് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ല പ്രൊഡക്റ്റ് വന്നപ്പോൾ അത് മേടിച്ചതാണ് കേട്ടോ. ഇതിനും 5 റിയാലാണ്. പിന്നെ ഇതാ ഒരു അരിപ്പ വാങ്ങിയിട്ടുണ്ട് കേട്ടോ, ചായൻ്റെ, കാരണം കേട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ മേടിച്ചിട്ടുള്ളത് ഇതാ പിന്നെ ബാത്റൂമൊക്കെ ഒരു ഫ്രഷ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അത് മക്കൾ വലിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറേ ഇരിക്കണം മേടിക്കണം വിചാരിച്ചിട്ട്. പിന്നെ ഇതാ ഫുഡ് ഐറ്റംസും ഉണ്ട് കേട്ടോ, അടിയിൽ കൂടി കാണിച്ചു തരുന്നുണ്ട്. ഇത് സേമിയാണ്, നേരിയ സേമിയാണ് കേട്ടോ. അപ്പോൾ ഈ പ്രൊഡക്റ്റ് ഞാൻ ഇതിൻ്റെ മുന്നേ മേടിക്കണം കരുതിയതാണ്. പിന്നെ അതവിടെ ചെന്ന് നോക്കുമ്പോൾ കിട്ടിയില്ല കേട്ടോ. ഓരോ ലക്കാണ് കേട്ടോ. നമ്മൾ ഈ 5 റിയാൽ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ചിലപ്പോൾ നമ്മൾ വിചാരിക്കണ സാധനം നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. പിന്നെ നമ്മളത് വിചാരിച്ച് പോയാലും അത് കിട്ടിക്കൊള്ളണമെന്നില്ല കേട്ടോ. എൻ്റെ വീഡിയോ കണ്ടിട്ട് കുറേ ആൾക്കാർ വാങ്ങാൻ പോയിട്ട് അവർക്കത് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയലുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് കേട്ടോ എൻ്റെ കഥയും. അപ്പം നോമ്പിൻ്റെ മുന്നേ കിട്ടേണ്ട ഒരു പ്രൊഡക്റ്റ് ചെയ്യുന്നത് അത് നോമ്പ് ലാസ്റ്റ് വെച്ചിട്ടാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. ഇത് നമ്മൾ എണ്ണൊക്കെ പിന്നെ നമ്മൾ ഈ കട്ട്ലേറ്റ് പിന്നെ അങ്ങനെ പൊക്കവട കട്ട്ലേറ്റൊക്കെ പൊരിക്കുന്ന സമയത്ത് അതിങ്ങനെ അതിൽ മുരിഞ്ഞ് കിട്ടും. പിന്നെ ആ എണ്ണ നമുക്ക് വീണ്ടും യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കര പാടാണ്. അപ്പോൾ അരിപ്പക്ക് പകരമായിട്ടാട്ടോ അത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിലുണ്ട് ഒഴിച്ച് പാർന്നങ്ങാണ്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ എണ്ണ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടത്. എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിലുണ്ടായപ്പോൾ കരുതിയതാണ് മേടിക്കണം എന്നുള്ളത്. അപ്പോൾ ഓളും 5 റിയാൽ കടയിൽ നിന്ന് തന്നെയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഞാൻ പോയപ്പോൾ എനിക്കത് കിട്ടിയില്ല കേട്ടോ. ഇപ്പോഴാണ് നമ്മൾ പിന്നെ പോയപ്പോഴാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. നല്ലൊരു അടിപൊളിയാണ് കേട്ടോ. സ്റ്റീലായതുകൊണ്ട് തന്നെ നമുക്ക് കൊണ്ടു നടക്കാനും ഈസിയാണ്, നല്ല സംഭവമാണ് കേട്ടോ. പിന്നെ ഞാൻ 3-4 കപ്പ് മേടിച്ചിട്ടുണ്ട്. മക്കൾ കുറേ കൊണ്ട് എനിക്ക് കുറച്ച് കപ്പ് വേണമെന്നൊക്കെ പറയലുണ്ട്. അപ്പോൾ 2 ക്യൂട്ടായിട്ടുള്ള 2 കപ്പും പിന്നെ വേറൊരു കപ്പും കൂടി മേടിച്ചിട്ടുണ്ട്. അങ്ങനെ മക്കൾക്ക് 3 കപ്പ് മേടിച്ചിട്ടുണ്ട്, അതായത് മഗ്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടിയുള്ള ഇക്രസാണ് കേട്ടോ ഇത് ഈ കാണിക്കുന്നത്. കീസാളൊക്കെ കിച്ചണിൽ കൊണ്ടേക്കാൻ പറഞ്ഞപ്പോൾ വണ്ടി എടുത്ത് ഇറങ്ങിയിരിക്കുകയാണ് രണ്ടും, കീസാളൊക്കെ കൊണ്ടേക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഇനി അത് കൊണ്ടുപോയിങ്ങാണ്ട് വെച്ച് പോരും. എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ പണി പോൽക്കും വേണ്ടേ. പിന്നെ ഭക്ഷണം കഴിക്കാനോ ഏതെങ്കിലും സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ എല്ലാം ഒന്ന് ക്ലിയർ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കാണിക്കുന്നത്. പിന്നെ ദാ ഇത് ഞാൻ അതിൻ്റെ മുന്നേ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെറിയ ജീരകം കൂടി ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനൊരു ബോട്ടിൽസ് വീണ്ടും വാങ്ങിയിട്ടുള്ളത്. 5 റിയാലാണ് കേട്ടോ ഈ ബോട്ടിൽസിന്. ഞാനിതിൻ്റെ മുന്നൊക്കെ മേടിച്ചത് പിന്നെ യൂണിന് ഓർഡർ ചെയ്തതായിരുന്നു. അപ്പോൾ അതാ ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് പൊടിക്കാൻ വേണ്ടിയിട്ട് വാങ്ങി വെച്ചതാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. നമ്മൾ ഈ വറുത്ത് പൊടിച്ച് വെക്കുന്നേറെ നല്ലത് കഴുകിങ്ങാണ്ട് ഇതിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് അത് പൊടിച്ച് കിട്ടും കേട്ടോ. നല്ല മണവും കിട്ടും അപ്പപ്പം കറിയിലേക്ക് ഇട്ട് കൊടുത്താലൊക്കെ ആയിട്ട്. അപ്പോൾ ദാ ഇതും ഞാൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ കിച്ചണൊക്കെ വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഇത് ഞാൻ കാണിച്ചു തരാം. ഇതൊരു കത്രികയാണ് കേട്ടോ. ഇതിൻ്റെ കത്രിക എന്നും തിരഞ്ഞാൽ കാണൂല. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ തന്നെ മാഗ്നറ്റ് ഉണ്ടായതുകൊണ്ട് തന്നെ ഇത് നമ്മളെ ഗ്യാസിൻ്റെ അവിടെയൊക്കെ ആയിട്ട് നമുക്കിത് എന്ത് ചെയ്യാൻ പറ്റും, സ്റ്റിക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വന്ന് നോക്കുന്ന കണ്ടില്ലേ, കത്രിക കാണുന്നത് എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ടും എന്നും എൻ്റെ കത്രിക കാണൂല. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ വാങ്ങി വെച്ചത്. ഇതിങ്ങനെ ഒട്ടിച്ച് വെച്ചാൽ മതി ഫ്രിഡ്ജിന്മേ, അല്ലെങ്കിൽ നമ്മളെ ഗ്യാസ് അടുപ്പിൻ്റെ ബാക്കിലായിട്ടോ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത് അവിടെ തന്നെ അവിടെ നിന്നോളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ അത് കണ്ടപ്പോൾ അതുപോലത്തെ ഒന്ന് കണ്ടപ്പോൾ മേടിച്ചതാണ്. അപ്പോൾ അത് കുറേ ഐറ്റംസ് കട്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നാരങ്ങ, അതുപോലെ തന്നെ നമ്മൾ ഈ കുപ്പി ഉണ്ടല്ലോ, സോഡൻ്റെ ഒക്കെ കുപ്പി പൊട്ടിക്കാനൊക്കെ പറ്റും. അപ്പോൾ കട്ടറായിട്ടൊക്കെ ഉപയോഗിക്കാം കേട്ടോ. കുറേ കൊടുത്തിട്ടുണ്ട്. എനിക്കത് ചിക്കൻ കട്ട് ചെയ്യാനും കാര്യത്തിനൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കിച്ചണിക്ക് വാങ്ങിയത്. പിന്നെ കുറച്ച് ഇന്ദുപ്പ് വാങ്ങിയിട്ടുണ്ട്, ഹിമാലയ സാൾട്ട് കേട്ടോ. പിന്നെ കച്ചപ്പ് മേടിച്ചിട്ട് ഇതിനൊക്കെ 5 റിയാലേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് നമുക്ക് വല്ല പർച്ചേസിങ്ങിനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അവിടെ നമ്മളെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ 5 റിയാലിൻ്റെ ഷോപ്പുള്ളത്. അപ്പോൾ എന്തെടുത്താലും 5 റിയാലാണ്. ഇതിങ്ങനെ 6 മിഠായിക്ക് 5 റിയാലാണ് കേട്ടോ. കുറച്ച് മിഠായിയും കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങി വെക്കും കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ കടക്കുമ്പത്തിന് ഭയങ്കര ലേറ്റ് ആവുന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരം വെളുക്കോളം എന്തെങ്കിലുമൊക്കെ തിന്നാനായിട്ട് ഇതാ അതുപോലെ എന്തെങ്കിലുമൊക്കെ എന്ത് ചെയ്യും വാങ്ങിയാണ്ട് കൊണ്ടുവന്ന് വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫേവറേറ്റ് ചോക്ലേറ്റും വാങ്ങി വെച്ചിട്ടുണ്ട്. എനിക്കിഷ്ടമുള്ളതാണ് കേട്ടോ. ഇത് ഗാലക്സിൻ്റെ ഈ ഫ്ലിക്സ് പറഞ്ഞ സാധനം ഭയങ്കര ഇഷ്ടമാണ് എനിക്കത്. അപ്പോൾ ഞാനതും വാങ്ങി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു പ്യൂരിയാണ് കേട്ടോ. നമ്മൾ പാസ്ത ഒക്കെ ഉണ്ടാക്കുന്ന ഒരു പ്യൂരിയാണ്. അതും ഒന്ന് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഞാൻ കിച്ചണിക്ക് നമുക്ക് വേണ്ടതായിട്ട് വാങ്ങി വെച്ചിട്ട്. പിന്നെ ഒരു ഓറഞ്ച് ജ്യൂസ് കണ്ടപ്പോൾ അതൊന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ എടുത്ത് കുടിക്കാമല്ലോ. അപ്പോൾ നമ്മൾ ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് ഒന്നും ഭക്ഷണമൊന്നും വല്ലാതെ കഴിച്ചാൽ പോകില്ല കേട്ടോ. പിന്നെ നോമ്പൊക്കെ തുറന്ന് തറാവീഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഇതുപോലെ പിന്നെ എന്തെങ്കിലുമൊക്കെ കഴിക്കൽ. ഉംറക്ക് പോകുമ്പോൾ ഞങ്ങൾക്ക് ഈ ബണ്ണ് നിർബന്ധമാണ് കേട്ടോ. കാരണം ബണ്ണ് പറഞ്ഞാൽ മക്കൾക്ക് ഈ മുടി കെട്ടിങ്ങാണ്ട് വെച്ചിങ്ങാണ്ട് മഫ്തിട്ട് കൊടുക്കാൻ ഇങ്ങനത്തെ ബണ്ണുണ്ടെങ്കിൽ സുഖം. രണ്ട് സോക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സേമിയ നേരത്തെ കാണിച്ചെന്നില്ലേ, സേമിയ നേരിയ സേമിയനാണ് കേട്ടോ. ഇത് ഞാൻ പിന്നെ കിളിക്കൂടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി സേമിയനാണ്. പിന്നെ ഞാൻ സമൂസേൻ്റെ ഒരിത് വാങ്ങിയിട്ടുണ്ട്. ഇതിന് 5 റിയാലിനെ കേട്ടോ ചാർജ് ചെയ്യണത്. നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും സാധനങ്ങളൊക്കെ കഴിഞ്ഞിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് തൊട്ടടുത്തുള്ള 5 റിയാൽ കടയ്ക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ നമുക്ക് മേടിക്കാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ ഇതാ പോപ്കോണാണ് കേട്ടോ. അത് സ്വീറ്റ് പോപ്കോണാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അതും വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ ഞാൻ വാങ്ങി വെക്കണത് എന്തിനാ വെച്ചാൽ എനിക്കും എൻ്റെ കുട്ടികൾക്ക് മാത്രം കഴിക്കാനാണ് കേട്ടോ. ഇക്കൊക്കെ എങ്ങനെ ആയാലും 12 മണിയാകുമ്പോൾ കമ്പനി കഴിഞ്ഞ് വന്നാൽ ഇക്ക കടന്നുറങ്ങും കേട്ടോ. പിന്നെ ഇക്കാനെ ഞാൻ സുബഹിക്ക് വിളിക്കലാണ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാട്ടോ ഞങ്ങൾ കിടക്കുക 7 മണിയൊക്കെ ആവും രാവിലെ. പിന്നെ നീക്ക ഉച്ചക്ക് 2 മണി 2:30 മണിക്കൊക്കെ ആയിട്ടോ നീക്കുള്ളൂ. പിന്നെ 2 പൊട്ടാറ്റോ വാങ്ങി വെച്ചിട്ടുണ്ട്. തക്കാളി, ഓറഞ്ച്, നാരങ്ങ അങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ 5 റിയാലിനാണ് നമുക്ക് ചാർജ് ചെയ്യണതെന്ന്. അപ്പോൾ ഇതിന് വില ഉണ്ട് കേട്ടോ ഈ നാരങ്ങക്ക്. ഇതിന് 10 റിയാലായിട്ടുണ്ട്. നമ്മളെ നാട്ടിലത്തെ നാരങ്ങക്ക് ഭയങ്കര വിലയാണ് കേട്ടോ. പിന്നെ 2 ഊത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലുള്ള ഊതാണ്. അപ്പോൾ അതും രണ്ടെണ്ണം വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ 5 റിയാൽ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്കിതുപോലെ നമ്മളെ തൊട്ടടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതുപോലെ സംഭവങ്ങൾ മേടിക്കാനായിട്ട് പറ്റും. പിന്നെ അതാ അടുത്തതായിട്ട് കാണിക്കുന്നത് നമ്മൾ കുട്ടികൾക്ക് എടുത്ത ഡ്രസ്സും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഡ്രസ്സ് എടുത്ത് ഞാൻ എനിക്കും ഇക്കാക്കും എടുത്തിട്ടില്ല കേട്ടോ. എനിക്ക് ഇൻഷാ അള്ളാ നാട്ടിൽ നിന്ന് ഇക്കാൻ്റെ ഫ്രണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അവർ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇക്കാക്ക് എടുത്തിട്ടില്ല, ഇക്കാക്ക് ഇൻഷാ അള്ളാ എടുക്കണം. മക്കളാണ്ട് പിരിച്ചുവിട്ട് കഴിഞ്ഞാലേ പിന്നെ അതിമക്ക് നോക്കണ്ടല്ലോ. പിന്നെ ഈ മക്കൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോണേ തലപ്പിരാന്താണ് കേട്ടോ. ഒരാൾക്ക് പറ്റുമ്പോൾ ഒരാൾക്ക് പറ്റില്ല, ഒരാൾക്ക് പറ്റിയത് ഒരാൾക്ക് പറ്റില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഐറ്റം ഡ്രസ്സാളേ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഞാൻ വാങ്ങി കൊണ്ടുവന്നെങ്ങാണ്ട് ഒരു ഭാഗത്ത് വെച്ചതാണ് കേട്ടോ. അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നറിയോ, ഒക്കെ ഒരുപോലെ വലിച്ചിടും. ഇതാണ് വലിയ മോൾക്ക് എടുത്തത് കേട്ടോ. ഒരു പലാസോൻ്റെ പാൻറ്റും അതൊക്കെ വരുന്ന ടോപ്പുമാണ് കേട്ടോ. സെറ്റാണ് കേട്ടോ അത് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടും, നല്ല ക്ലോത്തുമാണ് കേട്ടോ. മോൾക്ക് ഇങ്ങനെ കുത്തുന്ന ടൈപ്പൊന്നും പറ്റില്ല. ഇതേമാതിരിക്കുള്ള വല്ല സിമ്പിൾ ഡ്രസ്സുകളേ ഓൾക്ക് ഇഷ്ടമുള്ളൂ കേട്ടോ. അല്ലാതെ മറ്റേ മോളമാതിരിക്ക് ഇങ്ങനെ ഫ്ലവർ അങ്ങനെയൊക്കെ ഡ്രസ്സുകളൊക്കെ ഭയങ്കര അലർജിയുള്ള ഒരാളാണ്. നല്ലൊരു അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. പിന്നെ ഈ പ്രായം കുട്ടികൾക്ക് ഇപ്പോൾ ഡ്രസ്സ് കിട്ടാൻ നല്ല പണിയാണ്. ഇതാണ് കേട്ടോ അതിൻ്റെ ടോപ്പ് വരുന്നത്. ബ്ലാക്കാണ്. പിന്നെ ബ്ലാക്കിൻ്റെ മുന്നിലായിട്ട് ഒരു ഇതേമാതിരിക്കൊരു കെട്ടുണ്ട് കേട്ടോ. അപ്പം അത് ബാക്കിൽ പിടിച്ചാണ് കെട്ടിയാൽ മതി. പിന്നെ അത്യാവശ്യം കയ്യും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് പള്ളിക്കൊക്കെ ഇടാനൊക്കെ ആയിട്ടും പറ്റും കേട്ടോ, നിസ്കരിക്കാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ അതാണ് വലിയ മോളത്തെ കേട്ടോ ഒരു ഐറ്റം. രണ്ടാമത്തെ ഐറ്റമാണ് കേട്ടോ ഇത്.
പിന്നെ ഒരു ടീഷർട്ടും പിന്നെ കൊറിയൻ ഫാൻറ്റും. അപ്പോൾ ഇപ്പം മോഡലാണല്ലോ ഇപ്പോൾ ഇത്. അപ്പോൾ കൊറിയൻ ഡ്രസ്സ് അങ്ങനെ പറഞ്ഞത് കേട്ടോ, എനിക്കറിയില്ല. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അത് കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഇതാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. അപ്പോൾ അതാ നല്ല വൈറ്റ് ടോപ്പും അതുപോലെ തന്നെ അതിനൊക്കെ അടിപൊളിയൊരു ഫാൻറ്റും വന്നിട്ടുണ്ട് കേട്ടോ. സിമ്പിൾ ഡ്രസ്സാണ് എടുത്തിട്ടുള്ളത്. പക്ഷെ ഭയങ്കര റേറ്റാണ് കേട്ടോ ഈ വക ഡ്രസ്സുകൾക്കൊക്കെ. നമ്മൾ ഈ കരുതണ മാതിരിക്കൊന്നല്ല. ഈ പ്രായം കുട്ടികളുടെ ഡ്രസ്സിനൊക്കെ ഭയങ്കര റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ പാൻറ്റും അതേമാതിരിക്കുള്ള ലൂസ് പാൻറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനും, ഇട്ടിട്ടും നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അതാ അങ്ങനെ രണ്ട് ഐറ്റം ഓൾക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഓൾക്ക് എടുക്കുമ്പോൾ അങ്ങനെ എടുക്കലാണ്. ചിലപ്പോൾ ഓൾക്ക് ഉള്ള സൈസിന് ഡ്രസ്സുകൾ അങ്ങനെ കിട്ടാറില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കണ്ടപ്പോൾ രണ്ട് കൂട്ടമായിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാണ് രണ്ടാമത്തെ മോളെ ഡ്രസ്സ് കേട്ടോ. പിന്നെ ഓൾക്ക് ഓളെ ഡ്രസ്സിനെ കുറിച്ചിട്ട് ഭയങ്കര സങ്കല്പമൊക്കെ ഉള്ള ആളാണ്. ഓളെ ഒക്കെ ഇഷ്ടത്തിനനുസരിച്ച് ഡ്രസ്സ് വേണം, അങ്ങനത്തെ ഇങ്ങനത്തെ ഒന്നും ഡ്രസ്സ് പറ്റില്ല. ഓളോട് പറയും ഇന്ന മോഡൽ ഡ്രസ്സ് എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇപ്രാവശ്യം വന്നൊരു മോഡലാണെന്നാണ് അവിടെ ഓല് പറഞ്ഞത് കേട്ടോ. സൗദികളെ കുട്ടികൾ ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടെടുക്കലുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല റേറ്റും വന്നിട്ടുണ്ട് കേട്ടോ ഇതിന്. അത്യാവശ്യം നല്ല 130 140 റിയാലിൻ്റെ മേലത്തോളം വന്നിട്ടുണ്ട്. പിന്നെ അത് മോൻ്റെതാണ് കേട്ടോ. മോൻ്റെത് ഞാൻ പള്ളിക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇപ്രാവശ്യം പാൻറ്റാണ് കേട്ടോ എടുത്തത്. അവന് പാൻറ്റില്ല അധികം ഒക്കെ. ഞാൻ ഈ ടൗസറും കുപ്പായമാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഞാൻ എടുക്കൽ. ജീൻസിൻ്റെ ടൗസർ അല്ലെങ്കിൽ ടീഷർട്ട് അങ്ങനത്തെ ഒക്കെ അധികം എടുക്കൽ. അപ്പോൾ ഇപ്രാവശ്യം പള്ളിക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ പാൻറ്റ് തന്നെയാണ് കേട്ടോ എടുത്തത്. അതുകൊണ്ട് തന്നെ രണ്ട് കൂട്ടം പാൻറ്റ് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. ഇത് സിമ്പിൾ പാൻറ്റാണ് കേട്ടോ. ഒരു ബ്ലൂ കളർ ജീൻ്റെ പാൻറ്റും പിന്നെ അതിക്ക് ടോപ്പും അതിൻ്റെ മേലെ ഒരു ഓവർ കോട്ടുമാണ് കേട്ടോ വന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ, ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് മോൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനൊരു പാൻറ്റും അതേമാതിരി ടീഷർട്ടും ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട് ഓൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോഴേ നമുക്ക് എന്തായാലും പാൻറ് ഇല്ലാതെ ശരിയാവില്ല. ടൗസർ ഇട്ടുങ്ങാണ്ടൊന്നും പള്ളിക്കൊക്കെ പോക്ക് നടക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് കൂട്ടായിട്ട് എടുത്തത് സെപ്പറേറ്റ് എടുത്തത് കേട്ടോ. ടീഷർട്ട് വേറെ പാൻറ്റ് വേറെ ആക്കിയിട്ട് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് തന്നെ എടുത്തതാണ് ടീഷർട്ട്. പിന്നെ ടൗസർക്ക് ഇടാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. എനിക്ക് ഇഷ്ടമല്ല കേട്ടോ ഈ ആൺകുട്ടികൾക്ക് പാൻറ് ഇട്ട് കൊടുക്കണേ എനിക്കിഷ്ടമല്ല. ഞാനങ്ങനെ പാൻറ് ഓന് എടുക്കലേ ഇല്ല കേട്ടോ. എപ്പോഴും ഞാൻ നിക്കറും ടോപ്പും അല്ലെങ്കിൽ നിക്കറും ടീഷർട്ടോ അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ സെറ്റായി വരുന്നുണ്ടല്ലോ, അതാണ് കേട്ടോ അധികം അവൻ എടുക്കൽ. ഞാൻ പാൻറ് എടുക്കാറേ ഇല്ല. അപ്പോൾ പാൻറ് ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് കേട്ടോ രണ്ട് കൂട്ടം പാൻറ്റും ടോപ്പും ഞാൻ എന്ത് ചെയ്ത് എടുത്തത്. പിന്നെ ഒരു ഷൂസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ അവനൊരു ചെരുപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെരുപ്പ് പള്ളിക്കൊക്കെ ഇടാനും പിന്നെ ഷൂസ് പെരുന്നാൾക്ക് ഇടാൻ വേണ്ടിയിട്ട് അങ്ങനെ അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ മോൾക്ക് ഇതേമാതിരിക്ക് തന്നെ ഒരു ഇങ്ങനത്തെ ഒരു മോഡൽ ചെരുപ്പും പിന്നെ ഓൾക്ക് ഇതേമാതിരിക്ക് തന്നെ ഒരു ഷൂവും ബൂട്ട്സൊക്കെ വരുന്ന മോഡലുണ്ടല്ലോ, അപ്പോൾ അതാണ് എടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയാട്ടത്. എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ ഇടാൻ. അപ്പം ഇതിൻ്റെ മുന്നേ ഞാനൊന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അങ്ങനെ. അപ്പം അന്ന് തുടങ്ങിയതാണ് എനിക്കും വേണമെന്നൊക്കെ പറഞ്ഞത്. പിന്നെ എനിക്കും മോൾക്കൊക്കെ ഇപ്പോൾ ഏകദേശം ഒരേ മോഡൽ എടുക്കുന്നതാട്ടോ ഞങ്ങൾ. ഇപ്പോൾ മക്കൾ വലുതായി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണല്ലോ, അവൾക്ക് എന്താ എടുക്കണത് അതേമാതിരിക്ക് തന്നെ എനിക്ക് കൊടുക്കും, എനിക്കെന്താ എടുക്കണത് അത് ഓൾക്കും വേണം കേട്ടോ. ഇത് ചെറുതിൻ്റെയാണ്, ഓൾക്ക് ഷൂ മാത്രം മതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ബർത്ത്ഡേക്ക് കുറച്ച് ചെരുപ്പും കാര്യങ്ങളൊക്കെ എടുത്തതുകൊണ്ട് പിന്നെ അതൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പോൾ ഇതിങ്ങനെ ടൈറ്റ് ആക്കുന്നതും ലൂസാക്കണതൊക്കെ ഇതുമ്മേ വെച്ചിട്ടാണ് കേട്ടോ അഡ്ജസ്റ്റ് ചെയ്യണത്. അപ്പോൾ അതാ അങ്ങനെ മോൾക്കൊരു ഷൂസും എന്ത് ചെയ്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എടുത്തിട്ടുള്ളത് എന്താ, ഫാൻസി ഐറ്റംസും ബാഗും. ഇത് വലിയ മോൾക്ക് വാങ്ങിയ ബാഗാണ്. ഡ്രസ്സൊക്കെ ഒത്ത ബാഗ് തന്നെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അതാ ഇങ്ങനത്തെ ഒരു ബാഗ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ പിന്നെ ഓളൊരു ഫോണ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഫോണും പിന്നെ ടിഷ്യൂ പേപ്പർ, അങ്ങനത്തെ ലിപ്സ്റ്റിക്ക്, അതൊക്കെ മക്കളല്ലേ, നമുക്ക് എല്ലാത്തിനൊന്നും മക്കളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ലല്ലോ, ഇതാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ 3 ഐറ്റംസ് മാത്രമേ ഇതിലുണ്ടാവുള്ളൂ. ഒരു ഫോണ്, അതേമാതിരി ഒരു ലിപ്സ്റ്റിക്ക്, ഒരു കണ്ണാടി. ഇത് ഓൾക്ക് മസ്റ്റായിട്ടും ഓളെവിടെ പോകുമ്പോഴും കൊണ്ടു നടക്കും കേട്ടോ. അപ്പോൾ ബാഗ് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മാതിരിക്കാണ് എനിക്കും ബാഗ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബാഗ് ഞാൻ എവിടെ കണ്ടാലും മേടിക്കും. ഇത് ചെറുതിൻ്റെയാണ് കേട്ടോ. ഇതിലെന്താ ഇടുക എന്നുള്ളത് ഓൾക്ക് മാത്രമേ അറിയുള്ളൂ. ഇതിൻ്റെ ഉള്ളിലേക്ക് ഫുള്ളായിട്ടില്ല, അതോളെ പപ്പനെ കൊണ്ടല്ല എങ്ങനെയെങ്കിലും ഇതിൻ്റെ ഉള്ളിലേക്ക് ഓൾ ഫുള്ളാക്കും കേട്ടോ. അപ്പോൾ അതാ ചെറുതിൻ്റെയാണ് കേട്ടോ ഈ ബാഗ് വന്നിട്ടുള്ളത്. അപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ. രണ്ടെണ്ണത്തിനും ഓരോ ബാഗ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫാൻസി ഐറ്റംസ്, പിന്നെ അതാ ബണ്ണ്, ക്ലിപ്പ്, പിന്നെ മോൾക്ക് പിന്നെ ഇങ്ങനെ ഇർക്കീസ് ഉണ്ടല്ലോ, ഇർക്കി, അതിന് വേറെന്തോ ക്രാമ്പോ, അത്. പിന്നെ മോൾക്ക് ഒരു ബ്രേസ്ലെറ്റ് മാതിരിക്കൊരു സംഭവം അത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ നെയിൽ, നഖത്തുമ്മ ഇടുന്ന നെയിൽ, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടാൾക്കുണ്ട്, ഒരാളത് എവിടെ വെച്ചിരിക്കണമെന്ന് അറിയില്ല. പിന്നെ ഞാനൊരു കോണ് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ സോക്സ്, എല്ലാവർക്കും ഓരോ കെട്ട് സോക്സ് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ, വലുതിനും ചെറുതിനൊക്കെ ആയിട്ട്. ഇനി ഇത്രയും സംഭവങ്ങൾ തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ എടുത്തപ്പോൾ തന്നെ പഠിച്ചോനെ സമയം എത്ര ആയിട്ടുണ്ടായിരുന്നു എന്നറിയോ? നമ്മൾ കരുതണ മാതിരിക്കല്ല, മക്കൾക്ക് ഓരോ സങ്കല്പത്തിൽ ഓരോ ഡ്രസ്സുകൾ കിട്ടണം. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്കൊരു അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.